തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കിൽ ഡെവലപ്മെൻറ് സെൻററിൽ പ്രവേശനോത്സവം. Fitness trainer, drone service technician എന്നീ കോഴ്സുകളിലേക്കാണ് പ്രവേശനം നടന്നത്. പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ വയസ്സുള്ളവർക്ക് ആധുനിക തൊഴിൽ പരിശീലനം നൽകുകയാണ് സ്കിൽ ഡെവലപ്മെൻറ് സെന്ററുകളുടെ ലക്ഷ്യം.
സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെ പ്രവേശനോത്സവം നടന്നു. എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ മൈക്കിൾ സെബാസ്റ്റ്യൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയൊന്നര ലക്ഷം രൂപ അൻപത് പേർക്ക് എന്ന് പറയുമ്പോൾ ഒരാൾക്ക് അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് സർക്കാർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. കൂടുതൽ കുട്ടികൾ പൂർണ്ണമായിട്ടും നമുക്ക് ഈ നാട്ടിലെ അൻപത് കുട്ടികൾക്ക് അതിന്റെ പ്രയോജനം കിട്ടുന്ന രീതിയിൽ ഈ കോഴ്സിനെ കൊണ്ടുവരണം. നല്ല രീതിയിൽ അത് പൂർത്തിയാക്കണം. നല്ല രീതിയിൽ കുട്ടികൾ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കൊണ്ട് പോയി നമുക്ക് ആ തൊഴിൽ മേഖലയിലേക്ക് പോകാനായിട്ട്, ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് ആ, സാധിക്കേണ്ടതുണ്ട്.
പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി. യോഗത്തിൽ വി എച്ച് എസ് സി principal Smitha Rajan Varghese സ്വാഗതം ആശംസിച്ചു. S S K block programme coordinator M R Anilkumar, school management committee chairman Muhammad Fazil, മധ്യ കേരള സ്കിൽ കോർഡിനേറ്റർ അജയ് ബി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കിൽ സെന്റർ കോർഡിനേറ്റർ ബബിത ജോസഫ് നൈപുണ്യ വികസന കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി ക്ലാസ് നയിച്ചു. പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതയും അറിവും നൈപുണ്യവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് ടി സികൾ പ്രവർത്തിക്കുന്നത്. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ fitness trainer, drone service technician എന്നീ കോഴ്സുകളാണ് ആരംഭിച്ചിട്ടുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.